ലോക ഹൃദയദിനത്തോടനുബന്ധിച്ച് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
ലോക ഹൃദയദിനത്തോടനുബന്ധിച്ച് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ദിവസം മാത്രം പോരാ, ഈ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചു പോകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥരാണ്. എനിക്ക് എന്റെ അമ്മയുടെ ജീവിതം കൂടി പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്താം. എന്റെ അമ്മ സ്കൂളിൽ പോകുന്ന സമയത്ത് 9 മണി എന്നൊരു സമയത്ത് ഇറങ്ങണം. കാരണം ആ ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അന്നത്തെ പ്രശ്നമാണ്. ആ ടൈമിലൊന്നും ഈ ഹൃദയത്തിന് പണിമുടക്കൊന്നും വരത്തില്ല. പക്ഷെ അവർ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഈ പണി കിട്ടിയതായിട്ട് അറിയുന്നത്. റിട്ടയർമെന്റ് കഴിഞ്ഞൊരു 3 വർഷത്തിനകം അറ്റാക്ക് വന്നു. അപ്പൊ ആ അനുഭവിച്ച ടെൻഷന്റെ മൊത്തം ഒരു റിസൾട്ട് ആയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഏത് ടെൻഷൻ ഇടയ്ക്കും ഏത് പ്രശ്നത്തിനിടയ്ക്കും നമ്മുടെ ശാരീരിക അവയവങ്ങളെ കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. എല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറയും അല്ലെ, എല്ലാവരും ഒരു നന്ദി പറയുന്നത് നമ്മുടെ അവയവങ്ങളോടാണ്. ഇന്ന് എന്നെ ഉറക്കം എഴുന്നേൽപ്പിച്ച് ഉണർത്തി, നാളെയും എന്നെ ഉറക്കം എഴുന്നേൽപ്പിച്ച് നന്നായിട്ട് നടത്താൻ എന്റെ അവയവങ്ങൾ ചെയ്ത ജോലിക്ക് നമ്മളൊരു thanks പറയണം. അതിനെ സംരക്ഷിക്കാൻ ബോധപൂർവമായിട്ട് തന്നെ നമ്മൾ ഇടപെടണം. കിട്ടുന്ന എന്തും വാരി കഴിക്കുന്ന ശീലമൊന്നും നല്ലതല്ല, വേണ്ടത് മാത്രമേ കഴിക്കാവുള്ളൂ.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ജെ ആദർശ് മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത 100 പേർക്ക് ECG, RBS, total cholesterol എന്നിവ സൗജന്യമായി ചെയ്തു നൽകി. സ്വച്ഛ് ഭാരതുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ നടന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ്, വികസനകാര്യ standing committee chairperson Mayadevi, ward councillor K Pushpadas, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി, ഡോക്ടർ കീർത്തി, PRO Manjusha, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Kayamkulam.